ASURA THEJA. Rachana Aliya Sultana. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Teja Alfie കനപ്പിച്ചെന്ന് വിളിച്ച പെണ്ണി ഞെട്ടി അവനെ നോക്കി. നിന്നോട് പറഞ്ഞാ കേൾക്കില്ലല്ലേ? അതിന് ഞാനെന്ത് ചെയ്തു എന്നാ? തേജ മനസ്സിലാവാതെ അവനെ നോക്കി. ഈ ചെടികളിലെ പൂക്കൾക്കാരെ പറിച്ച് താഴെയിട്ട്. ഓ, അതാണ് കാര്യം. തേജ അവനെ പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. ഓഹോ, നിനക്കത് നിസ്സാര കാര്യമാണല്ലേ? അതേലോ, അതിനാണ് ഈ കിടന്ന് കാറി വിളിക്കുന്നത്. തേജ മതി, നിർത്തിയേക്ക്, നിനക്ക് വേദനിക്കുവേ. പൂ പറിച്ചെന്ന് വെച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആൽഫി ദേഷ്യം കൊണ്ട് പല്ലിറുമി നിന്നു. അതെനിക്കിങ്ങനെ പൂത്തിൽക്കുന്ന കണ്ണിറെ കാണാൻ വേണ്ടിയാ ഞാനിതിങ്ങനെ നട്ടുവളർത്തിയിരിക്കുന്നത്, അറിയോ നിനക്ക്? ഞാൻ കുറച്ച് തലയിൽ ചൂടാനെടുത്താ. എന്നിട്ട് നിന്റെ തലയിലെവിടെ പൂവ്? ആൽഫി അവളുടെ അടുത്തേക്ക് വേഗത്തിൽ വന്നുകൊണ്ട് അവളുടെ കൈ തിരിച്ചുകൊണ്ട് ചോദിച്ചു. ആ സുജാമേ, ഓടിവായോ. മര്യാദക്ക് ഉത്തരം പറയടി, കൂകി വിളിക്കാതെ. പറയാൻ സൗകര്യമില്ലെങ്കിലോ? പറയാനാ പറഞ്ഞു. ആൽഫി വീണ്ടും അവളുടെ കൈ ശക്തിയിൽ അമർത്തിയതും പെണ്ണിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. എന്താ എന്താ ഇവിടെ? തേജയുടെ ശബ്ദം കേട്ട് ഓടി വന്നാണ് സുജേച്ചി പുറത്തേക്ക്. അവിടെ വന്നപ്പോൾ രണ്ടും കൂടെ കീരിയും പാമ്പ് പോലെ കൊമ്പ് നിൽക്കുകയാണ്. നോക്ക് സുജാമേ, വീട്ടാൻ പറ. തേജ അവരെ നോക്കി കണ്ണിറച്ചുകൊണ്ട് പറഞ്ഞു. എന്താ ആൽഫി ഇത്, വിട്ടേ. സുജാമ ആൽഫിയുടെ കൈ പിടിക്കാൻ നോക്കിയെങ്കിലും അവൻ തേജയുടെ കയ്യിലെ പിടിയയച്ചില്ല. സുജാമ അത് നോക്കി, ആ പൂക്കളൊക്കെ വെറുതെ പറിച്ചെറിഞ്ഞേക്കുവാ ഈ കുരുട്ടടക്കം. ആൽഫി ദേഷ്യത്തോടെ തേജയെ നോക്കി സുജേച്ചിയോട് പറഞ്ഞു. അപ്പോഴാണ് കാര്യത്തിന്റെ കിടപ്പുവശം സുജേച്ചിക്ക് മനസ്സിലായത്. ആ, ഇതിന്ന് നിന്നെ രക്ഷിക്കാൻ എനിക്കാവില്ല മോളെ. സുജാമേ, അവൾ ദയനീയമായി അവരെ വിളിച്ചു. ഇനി പറിക്കോ നീ? ആൽഫി വീണ്ടും ചോദിച്ചു. പെണ്ണില്ലെന്ന് തലയാട്ടി കാണിച്ചു. പിന്നെ പതിയെ അവളുടെ കയ്യിലെ പിടിവിട്ടു. എന്നിട്ട് അവളെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. എന്താ തേജ മോളെ ഇത്? അവൻ ഇതൊക്കെ എത്ര ഭംഗിയോടെ കൊണ്ടുനടക്കാമെന്നറിയോ? വേണ്ടായിരുന്നു മോളെ, കൈ നോക്കട്ടെ. സുജേച്ചി അവളുടെ കൈ പിടിച്ച് നോക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. തേജ പെട്ടെന്ന് കൈ വലിച്ചുകൊണ്ട് സുജേച്ചിയെ കടന്ന് അകത്തേക്ക് പോയി. ഈ കുഞ്ഞിത്. സുജേച്ചി അവൾ പോയ വഴിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു പോയി. തേജ നേരെ പോയത് മുകളിലെ വരാന്തയുടെ അറ്റത്തെ മുറിയിലേക്കാണ്. അവൾക്ക് സങ്കടം കൊണ്ട് നെഞ്ചിലെന്തോ അടഞ്ഞു പോയതുപോലെ തോന്നി. കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. ഒരു പൂ പറിച്ചിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു ചെയ്തു, തേജ മനസ്സിൽ ചിന്തിച്ച്. അവൻ കൈ പിടിച്ചിരിച്ച് കൈയൊക്കെ ചുവന്നു പോയിട്ടുണ്ട്. തേജ, വാതിലുറക്ക്. ഏറെ നേരത്തിന് ശേഷം പുറത്ത് ആൽഫിയുടെ ശബ്ദം കേട്ടോ തേജ ഒന്ന് വിറച്ചു. പറഞ്ഞവൻ ചെയ്തെത്തി കൂടിപ്പോയെന്ന് അവന് തോന്നിപ്പോയി. അതാണ് ഈ വരവ്. ആ വന്നല്ലേ, ഇത്ര എളുപ്പം മാപ്പി ഒതുക്കാൻ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ലല്ലോ കൃഷ്ണ. അത്രയും സമയം സംഘത്തിൽ നിന്ന് തേജ പെട്ടെന്ന് ഓണായി. ചുണ്ടിൽ ചെറിയ കള്ളച്ചിരി വിരിഞ്ഞു. പതിയെ ചെന്ന് മുഖത്തിത്തിരി സങ്കടമൊക്കെ വരുത്തി വാതിൽ തുറന്നു. വാതിലിന്റെ പുറത്തെ ചുമരിൽ കൈയും താങ്ങി നിൽക്കുന്ന ആൽഫി. അവളുടെ കരഞ്ഞ മുഖം കണ്ടതും അവന്റെ ഉള്ളം പിടഞ്ഞു. തേജ, മമ്മി നട്ടുവളർത്തിയ അതല്ല, അതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ ഞാൻ രഘുവേട്ടൻ നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നുപോയി. I am I am sorry. ആന്റിയുടെ ആയിരുന്നെന്ന് പറഞ്ഞപ്പോൾ തേജയ്ക്ക് അങ്ങനെ ചെയ്യേണ്ടായിരുന്നു തോന്നി. എങ്കിലും അവസാനത്തെ ആ മാപ്പുറച്ചിൽ എന്തോ ഒരു ആനന്ദം. എന്നെ നന്നായി വഴക്ക് പറഞ്ഞില്ലേ? എൻ്റെ കൈ വീർത്തെടുക്കുന്ന കണ്ടില്ലേ? അവന് നേരെ കൈ നീട്ടി കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. തിണ്ണത്തിൽ ചുമന്ന് കിടക്കുന്ന അവളുടെ കൈകൾ കാണെ അവൻ ആ കൈയിൽ പിടുത്തമിട്ടു. പതിയെ ആ കൈ പൊക്കിക്കൊണ്ട് തന്റെ ചുണ്ടുകൾ അവനവിടെ ചേർത്തു. തേജയുടെ കൈകൾ വിറച്ചു. അടിവയറിലൂടെ ആരോ ഇക്കിളിയിടുന്ന പോലെ തോന്നി. തേജ പെട്ടെന്ന് തന്നെ കൈവലിക്കാൻ നോക്കിയതും ആൽഫി അത് പിടിച്ചു വെച്ചു. എന്നിട്ടൊരു കള്ളനോട്ടവും തേജയെ നോക്കി. വിട്ടേച്ചായ? പെണ്ണവന്റെ കണ്ണിൽ നോക്കി പറഞ്ഞു. ഇല്ല. ആൽഫി ശാഠ്യം പിടിച്ചു. എനിക്ക് പോണം. എങ്ങോട്ട്? പുരികം പൊക്കിക്കൊണ്ട് ആൽഫി ചോദിച്ചു. അവിടെ സുജാമയുടെ അടുത്തേക്ക്. ആ ബെസ്റ്റ്. ആ പരാതി മോള് പിന്നീട് തീർത്തേച്ചാ മതി. ആദ്യം എന്റെ പരാതി തീരട്ടെ. ആൽഫി അവളെ ചുമരിലേക്ക് ചേർത്തുകൊണ്ട് പറഞ്ഞു. അവനവളുടെ അടുത്തേക്ക് നീങ്ങി അവളുടെ വയറിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ച്. അതെ, എനിക്ക് വേണം. എന്ത്? തേജ കണ്ണുറിച്ച് അവനെ നോക്കി. അവിടെ ആകമാനൊരു വഷളം ചിരി. മുദ്ദുകൗ. എന്ത്? എനിക്കൊരു ഉമ്മ തരുമെന്ന്. തേജ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഈ ചാൻ ഇതുവരെയും വന്നേച്ചിട്ട് ഒന്നും കിട്ടാതെ പോയ എങ്ങനെയാടി ഉണ്ട മുളകെ? എന്റെ പൊന്നല്ലേ. അവനവളെ വലിച്ച് തന്നോടൊന്നുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് ഊതിക്കൊണ്ട് ചോദിച്ചു. ഈച്ചായ. അവളറിയാതെ വിളിച്ചുപോയി. ഒരു കിസ് കിട്ടിയിട്ട് കുറെ നാളായി പെണ്ണേ. അവളുടെ മുന്നിലേക്ക് വീണ മുടിയിഴകളെ ചെവിക്കരികിലേക്ക് വെച്ചുകൊണ്ട് അവൻ പറഞ്ഞതും തേജയുടെ കൈ അവന്റെ പുറത്ത് ശക്തിയിൽ പതിഞ്ഞു. അവളുടെ കീഴ്ചുണ്ട് പതിയെ കടിച്ചവൻ നുണഞ്ഞു. പതിയെ മേൽചുണ്ടിലേക്ക് ചുംബനം നീങ്ങിയതും അവന്റെ താടി രോമങ്ങൾ ഇക്കിളി പോലെ അവളുടെ ചുണ്ടിന് മുകളിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. പഞ്ഞി പോലെ നേർമയുള്ള ചുണ്ടുകൾ അവൻ മതിവരാതെ ചുംബിച്ചു. അണിവയറിൽ അവന്റെ വിരലുകൾ തന്ത്രി മീട്ടി. തേജ ഒന്ന് ഏങ്ങിക്കൊണ്ട് കാൽവിരലുകളിൽ ഊന്നി നിന്നു. എന്നിട്ട് അവന്റെ കഴുത്തിലൂടെ കൈയിട്ട് തിരികെ അവനെയും ചുംബിച്ചു. തിണർത്ത് കിടക്കുന്ന കയ്യിലെ പാടുകളൊന്നും അന്നേരം അവളെ ബാധിച്ചതേയില്ല. ആൽഫിയുടെ ചുണ്ടുകൾ കൈകളിൽ പതിഞ്ഞപ്പോഴാണ് തേജക്ക് ആ പാടുകൾ ഓർമ്മ വന്നത്. തേജ ഒരു ചിരിയോടെ പതിയെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നു. ആൽഫി അവളെ ഇരു കൈ കൊണ്ട് പൊതിഞ്ഞ് പിടിച്ചു. പിന്നെ പൊക്കിയെടുത്ത് തോളിൽ വെച്ചു. തേജ അവന്റെ ഷോൾഡറിൽ ചുണ്ടും പല്ലും ചേർത്ത് നുണഞ്ഞു. പിന്നെ പതിയെ ഒരു കടി വെച്ചു കൊടുത്തു. ആൽഫി കണ്ണുരുട്ടിയൊന്ന് നോക്കിയതും പല്ലിളിച്ച് കാണിച്ചു പെണ്ണ്. ഫസ്റ്റ് ഇയർ ഓടിപ്പിടിച്ച് കടന്നുപോയതുപോലെ തോന്നി തേജക്ക്. ഇനി PGയുടെ ഒരു വർഷം കൂടിയേ ബാക്കിയുള്ളൂ. രാവിലെ ക്ലാസ്സിൽ വന്നിരുന്ന മുതൽ മധുവും നിത്യയും കലവില തുടങ്ങിയതാണ്. കാർത്തിയും ജോയലും പുറത്തു പോയിരിക്കുകയാണ്. തേജമ്മ എന്താ മിണ്ടാണ്ടിരിക്കുന്നേ? നിത്യ അവളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ലെന്നേ. സാധാരണ ഇങ്ങനെ ഇരിക്കാറില്ലല്ലോ. മധു കൂടെ അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നോണ്ട് ചോദിച്ചു. ആ അക്ഷയ് സാർ എങ്ങോട്ട് പോയെന്നാ നീ പറഞ്ഞേ? ആള് റഷ്യയിലേക്ക് പോയിന്നാ ബിന്ദു മിസ് പറഞ്ഞേ. അത് നന്നായി, അയാളുടെ പട്ടിഷോ കണ്ടല്ലേ ഇനി. തേജ പുച്ഛത്തോടെ പറഞ്ഞു. അതെ അതെ. ബാക്കി രണ്ടുപേരും അത് ശരിവെക്കും പോലെ പറഞ്ഞു. ആ പിന്നെ നാളെ നിങ്ങൾ നാലുപേരും വീട്ടിലോട്ട് വരും. എന്തായാലും ഇച്ചാനും കൂടെ ഉണ്ടല്ലോ.
എപ്പോ വന്നെന്ന് ചോദിച്ചാ പോരെ മോളെ, നിത്യ ചാടി കയറി പറഞ്ഞു. എന്താ പെൺപടകളൊക്കെ ഞങ്ങളെ കൂട്ടാ ഒരു ചർച്ച? കാർത്തിയും ജോയിലും അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് ഡെസ്കിൽ കയറിയെന്നുകൊണ്ട് ചോദിച്ചു. ദേ നാളെ തേജയുടെ വീട്ടിലേക്ക് പോകുന്ന കാര്യം പറയായിരുന്നു. ആഹാ, അത് ഞാനും ആലോചിച്ചേ ഉള്ളൂ അല്ലേടാ? ജോയൽ കാർത്തി നോക്കി ചോദിച്ചു. അവന് ഇതൊക്കെ എപ്പോ എന്നുള്ള രീതിയിൽ ജോയലിനെ നോക്കി കണ്ണ് കാണിച്ചു. ജോയൽ കണ്ണ് ചിമ്മി കാണിച്ചു. അതോടെ കാർത്തിക കാര്യം കത്തി. ആ, ഞങ്ങളിപ്പോ വരുമ്പോ കൂടി പറഞ്ഞേ ഉള്ളൂ. അതെ, കാർത്തി ചിരിയടക്കിക്കൊണ്ട് പറഞ്ഞു. വിശ്വസിച്ചു വിശ്വസിച്ചു, കൂടുതൽ തള്ളി മറിക്കണ്ട കേട്ടോ, തേജ ചിരിയോടെ പറഞ്ഞതും ജോയലും കാർത്തിയും നന്നായെന്ന് വിളിച്ചു കാട്ടി. പിന്നീടുള്ള സമയം ഓടിപ്പിടിച്ച് കടന്നുപോയി. വൈകിട്ട് ആൽഫി കൂട്ടാൻ വന്നുകൊണ്ട് തേജയും നിത്യയും മാധുരിയും അവന്റെ കൂടെയാണ് പോയത്. നിത്യയും മാധുരിയും അവരുടെ വീട്ടിലായി തിരിക്കുമ്പോൾ ആൽഫി അവരുടെ വീട്ടിലേക്ക് പ്രത്യേകം ക്ഷണിച്ചു. അവരോട് ബൈ പറഞ്ഞ് വീട്ടിലെത്തിയപ്പോഴും 5 മണിയായി. വേഗം പോയി ഒരു കുളിവാസാക്കി വന്നു. അപ്പോഴേക്കും സുജാമ ചായയുമായി വന്നു. അതും ഊതി കുടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ആൽഫി ചായൻ കവലിലേക്ക് പോയെന്ന് തോന്നുന്നു. രഘുവേട്ടൻ പാടത്തേക്ക് ഇറങ്ങുന്നെന്ന് പറഞ്ഞപ്പോൾ ചായക്കപ്പ് അവിടെ വെച്ചുകൊണ്ട് പെണ്ണ് പിന്നാലെ കൂടി. പുറകുവശത്തെ ഗേറ്റ് കടന്ന് ചെല്ലുമ്പോൾ സുജമ്മയോട് പറയാനും മറന്നില്ല പെണ്ണ്. വിളവ് വന്ന കുമ്പളും മത്തനുമെല്ലാം വള്ളിയിൽ നിന്നും പറിച്ചെടുക്കുകയാണ് ജോലിക്കാർ. രഘുവേട്ടൻ അവർക്കുള്ള ചായയുമായിട്ടാണ് പോന്നിട്ടുള്ളത്. വെയിൽ നന്നായി മാറിയിട്ടുണ്ട്. രഘുവേട്ടന് പുറകെ ഓരോ ചുവടും വെച്ചുകൊണ്ട് തേജ വരമ്പിലൂടെ നടന്നു. കുഞ്ഞെ, കുമ്പളമുണ്ട് പാകായത്, സുജ എടുക്കാൻ ഏൽപ്പിച്ച. കുഞ്ഞ് ഇവിടെ നിൽക്കുന്നോ അതോ കൂടെ വരുന്നോ? രഘുവേട്ടൻ നടക്കുന്നിടയിൽ തേജയോട് ചോദിച്ചു. എവിടെയേട്ടാ, ഒരുപാട് പോകാനുണ്ടോ? ഇല്ലെന്നേ, ദേ ആ കാണുന്ന സ്ഥലത്താ. രഘുവേട്ടൻ കുറച്ച് അപ്പുറത്തുള്ള ഭാഗം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ ഞാനും വരാേട്ടാ. പതുക്കെ നോക്കി നടക്കും മോളെ, വല്ല ചേരയോ മറ്റോ കാണും. ഓക്കെ. അതും പറഞ്ഞുകൊണ്ട് തേജ അടുത്ത ഭാഗത്തേക്ക് ചാടി ഇറങ്ങി. മോളെ, ഇതെല്ലാം ജോൺ സാർ ഉണ്ടാക്കി തുടങ്ങിയതായിട്ടോ. ഇശായം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ഓഫീസും കൃഷിയൊക്കെ ഇങ്ങനെ നോക്കി നടത്തുന്ന ആലോചിക്കുമ്പോഴാ. ഇവിടെ അധികവും ദേവി മേഡ ഉണ്ടാവാറുള്ളത്. മേഡത്തിന് ബോറടിക്കാതിരിക്കാനെന്ന് പറഞ്ഞ് തുടങ്ങിയതാ. പിന്നെ ജോലിക്കാരായി വിളവെടുപ്പും ലാഭമൊക്കെ വന്നു തുടങ്ങി. തേജെല്ലാം കൗതുകത്തോടെ കേട്ടിരുന്നു. ഇവിടേക്ക് വന്ന കാര്യങ്ങൾ മുഴുവനായി ഇച്ചായം പറഞ്ഞില്ലെന്ന് അവൾ ഓർത്തു. എന്തായാലും അതും കൂടെ ചോദിച്ചറിയണമെന്ന് അവൾക്ക് തോന്നി. മോളെ, ഒന്ന് രണ്ടെണ്ണം വീട്ടിലേക്ക് എടുക്കാം, സുജ ഏൽപ്പിച്ചതാ. മോൾ ഇവിടെ നിൽക്ക് കേട്ടോ, ഞാനൊന്ന് തോട് വരെ പോയേച്ചും വരാം. ആ, അപ്പോഴേക്കും ഇതെടുത്ത് കുറച്ച് പച്ചക്കറി കൂടി എടുക്കട്ടെ ഞാൻ. രഘുവേട്ടൻ പറഞ്ഞു മുന്നേ തേജ മുന്നോട്ട് നടന്നിരുന്നു. വരമ്പിലൂടെ ചെറിയ ഇളം കാറ്റും കൊണ്ട് അവളങ്ങനെ നടന്ന് ചെറിയ തോടിന്റെ വക്കിലെ ചെറിയ പാറക്കെട്ടിലിരുന്നു. കുഞ്ഞിക്കല്ലുകൾ പെറുക്കി വെറുതെ തോട്ടിലേക്ക് എറിഞ്ഞു. ആ ഓളത്തിൽ മീൻ കുഞ്ഞുങ്ങൾ പൊന്തി വരുന്ന അവൾ ചിരിയോടെ നോക്കി നിന്നു. കാലുകൾ വെള്ളത്തിലേക്ക് വെച്ചതും മീൻ കുഞ്ഞുങ്ങൾ അവളുടെ പാദങ്ങളിൽ മുത്തമിട്ടുകൊണ്ടിരുന്നു. സൂര്യൻ അസ്തമിക്കാറായതും തേജ രഘുവേട്ടനും വീട്ടിലേക്ക് നടന്നു. രഘുവേട്ടൻ കല്യാണം കഴിച്ചിട്ടില്ല? ഉവ്. മക്കളുണ്ടോ? ഇല്ല കുഞ്ഞെ, ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവളെന്നിട്ട് മറ്റൊരുത്തന്റെ കൂടെ പോയിന്നേ. മുഖത്തൊരു ചിരിയണിഞ്ഞുകൊണ്ട് അവരത് പറയുമ്പോൾ എന്തോ ഒരു നോവ് അനുഭവപ്പെട്ടു. അവരിപ്പോ എവിടെയുണ്ടെന്നറിയോ? എൻ്റെ വീടിൻ്റെ അവിടുന്ന് കുറച്ച് മാറിയിട്ട് അവർ താമസിക്കുന്നത്. എൻ്റെ ഉറ്റ കൂട്ടുകാരനായിരുന്നു. കയ്യിലുള്ള മത്തം വീഴാൻ പോയതും അത് കൂട്ടിപ്പിടിച്ചുകൊണ്ട് രഘു പറഞ്ഞു. തേജ ഒന്ന് രണ്ടെണ്ണം രഘുവേട്ടന്റെ കയ്യിൽ നിന്ന് വാങ്ങി തന്റെ കയ്യിലേക്ക് വെച്ചു. രഘുവേട്ടൻ വേണ്ടെന്ന് പറഞ്ഞെങ്കിൽ അവൾ കേട്ടില്ല.
കാണാറുണ്ടോ അവരെ? ഉവ്വ്, നാട്ടിൽ പോകുമ്പോഴെല്ലാം കാണും. ഒരുപാട് സ്നേഹിച്ചിരുന്നു ഞാൻ അവളെ. രണ്ടുപേരും കൂടി എന്നോട് ഈ ചതിയെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. അത്രക്കടുത്ത കൂട്ടുകാരനല്ലേ. ആദ്യമായി രഘുവേട്ടന്റെ കണ്ണു നിറയുന്ന ഞാൻ കണ്ടു. വരൂട്ടോ, ഞാൻ വെറുതെ സെന്റി അടിച്ച് കൊളാക്കിയല്ലേ. വീടിന്റെ ഗേറ്റ് തുറന്ന് അകത്തിറക്കുന്നുണ്ടെങ്കിൽ രഘുവേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ടില്ലെന്ന് തലയാട്ടി. കൊണ്ടുവന്ന പച്ചക്കറികൾ അടുക്കളയിലേക്ക് വെക്കാനായി രഘുവേട്ടൻ പോയതും ഞാൻ മുൻവശത്തൂടെ പോയി കാല് കഴുകി അകത്തേക്ക് കയറി. വിമലിനോട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു ആൽഫി. തേജ അടുത്തേക്ക് വന്നു കൈകളിലെ കോഫി ഒന്ന് സിപ്പ് ചെയ്തുകൊണ്ട് ബാക്കി അവൾക്ക് നേരെ നീട്ടി. തേജ അത് മേടിച്ച് കുടിച്ച് ഒരു കൈ വിടർത്തി അവനവൾ അവനടുത്തേക്ക് വിളിച്ചു. പെണ്ണ് വേഗം ചെന്ന് ആ കൈക്കുള്ളിൽ ഒതുങ്ങി. ഒരു കൈ കൊണ്ട് കോഫി മഗ് പിടിക്കുകയും മറു കൈ കൊണ്ട് അവനെ മീശ പിടിച്ച് കളിക്കുകയും ചെയ്യുകയാണ് പെണ്ണ്. ഇടക്ക് കുഞ്ഞു വേദനയിൽ അവന്റെ താടി രോമങ്ങൾ വലിക്കുമ്പോൾ ചെക്കൻ കണ്ണുരുട്ടി നോക്കും. അന്നേരം പെണ്ണ് വിളിച്ചു കാണിക്കും. ഫോൺ ഓഫ് ചെയ്തുകൊണ്ട് ചെക്കൻ പെണ്ണിനെ വരിഞ്ഞു മുറുക്കി. ആ നെഞ്ചിലേക്ക് പറ്റി ചേർന്നുകൊണ്ട് അവൾ നിന്നു. രഘുവേട്ടന് വട്ടം കളിപ്പിച്ചോടി നീ? അവളുടെ മുഖത്തേക്കൊന്ന് ഊതിക്കൊണ്ട് അവൻ ചോദിച്ചു. പെണ്ണില്ലെന്ന് തലയാട്ടി. അക്ഷയ് പോയല്ലേ? അതെ, അവരൊക്കെ പറഞ്ഞപ്പോഴേ ഞാൻ അറിഞ്ഞേ. അവളുടെ കൈകളിൽ കൈകോർത്തുകൊണ്ട് അവൻ പതിയെ മൂളി. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഈശായ? നമുക്ക് തറവാട് വരെ ഒന്ന് പോകണം. ഞാനകത്തേക്ക് വരില്ല. ബട്ട് നിന്റെ ഒരു ഹെൽപ്പ് എനിക്ക് വേണം. തേജ സംശയത്തോടെ അവനെ നോക്കി. മുത്തശ്ശൻ്റെ മുറിയിലൊന്ന് കയറേണ്ടി വരും. എന്തിന്? പറയട്ടെ. ആളുടെ നെറ്റിയിൽ ചുണ്ടിയേർത്തുകൊണ്ട് അവൻ പറഞ്ഞു. അവിടെ ടേബിളിലോ വലിപ്പിലോ ഒക്കെ മുത്തശ്ശൻ കത്തുകൾ സൂക്ഷിച്ചു കാണും. ഈ കാലത്തും കത്തുകളോ? അതെ, അത് നീ തെരഞ്ഞു കണ്ടുപിടിക്കണം. പുതിയതായി വല്ലതും വന്ന് കിടപ്പുണ്ടോ എന്ന് അന്വേഷിക്കണം. ഈച്ചായ, മുത്തശ്ശനറിഞ്ഞ പണിയാവൂട്ടോ. അത് ഞാൻ പതിവ് വിളിച്ച് എങ്ങനെയെങ്കിലും മുത്തശ്ശനെ അവിടെ നിന്ന് മാറ്റാൻ ശ്രമിക്കാം. ഞാൻ നോക്കാം ഈച്ചായ, വലിയ പ്രതീക്ഷയൊന്നുമില്ല കേട്ടോ. മതിയെന്നേ, ട്രൈ. അവനവിടെ അണിവയറിൽ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. തേജ ഒന്ന് വിറച്ചുപോയി. അവന്റെ കണ്ണുകളിൽ കുസൃതി സ്ഥാനം പിടിക്കുന്ന തേജ നോക്കി നിന്നു. ഇങ്ങനെ നോക്കി വെള്ളൂറ്റില്ലടി നീ. അതെ, ഇതെന്റെ സ്വന്തം, ഞാൻ നോക്കും. വാശിയോടെ പെണ്ണ് പറഞ്ഞതും ആൽഫി പതിയെ ചിരിച്ചു. വല്ലാത്തൊരു ഭംഗിയായിരുന്നു ആ ചിരി കാണാൻ. തേജ വീണ്ടും വായിനോട്ടം തുടങ്ങിയതും ആൽഫി അവളെടുത്ത് പൊക്കി വട്ടം കറക്കി. തേജ പൊട്ടിച്ചിരിച്ചുപോയി. മനോഹരമായൊരു സായാഹ്നത്തിന്റെ അടയാളമായി അവന്റെ ചുംബനങ്ങൾ അവളിൽ മുദ്ര തീർത്തു. നീ എന്നെ വിട്ടു പോകൂടി? ആൽഫി അവളെ താഴെ നിർത്തിക്കൊണ്ട് ചുമരിലേക്ക് ചേർത്തുകൊണ്ട് അവൻ ചോദിച്ചു. ഇനി ഇവിടെ നിന്നൊരു മോചനം സാധ്യല്ല മോനെ. അവന് നെഞ്ചിലൊന്നിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവൾ ഇടുപ്പിലൂടെ കൈയിട്ട് തന്നോട് ചേർത്തു പിടിച്ചു ആൽഫി. ആൽഫിയുടെ വിരലുകൾ അവളുടെ മുഖത്തൂടെ ഓടി നടന്നു. തേജപതിയെ കണ്ണുകളടച്ച് നിന്നുപോയി. ഹൃദയം വല്ലാതെ പിടക്കുന്നു. പ്രണയത്തിന്റെ നേർത്ത ചൂട് ആകമാനം പടരുന്നത് അവൾ അറിഞ്ഞു. തേജയുടെ കൈകൾ അവന്റെ മുതുകിലമർന്നു. അതരങ്ങളിലെ മധുരം നുകർന്നുകൊണ്ടിരിക്കെ അടിവയറിൽ നിന്ന് അവന്റെ കൈകൾ മുകളിലേക്ക് സഞ്ചരിക്കുന്നത് ഒരു പകപ്പോട് അവൾ അറിഞ്ഞു. മാറിൽ അവന്റെ കൈകൾ അമർന്നു അവൾ നീങ്ങി. ആൽഫി അവളുടെ കണ്ണുകളിലെ പിടപ്പ് നോക്കി ആസ്വദിച്ചു.
അവന്റെ മുഖം പതിയെ താഴ്ന്നു വരുന്നതും തന്റെ കീഴ്ചുണ്ടിൽ അവന്റെ ചുണ്ടുകൾ അമരുന്നതും അവൾ അറിഞ്ഞു. പതിയെ നിലത്തേക്ക് അവളെ ചായ്ച്ച് കിടത്തുമ്പോൾ അവന്റെ നെഞ്ചിൽ പതുങ്ങി ആ പെണ്ണങ്ങനെ കിടന്നു. നേരിയ തണുപ്പിൽ പരസ്പരം കെട്ടിപ്പിടിച്ചവർ അത്രമേൽ സ്നേഹത്തോടെ, അത്രമേൽ ഇഷ്ടത്തോടെ. പുറത്ത് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടുകൊണ്ടാണ് കസ്തൂരി വായിച്ചിരുന്ന പുസ്തകം മടക്കി വെച്ച്. ഒരാഴ്ചയോളമായി ക്ലാസ്സൊക്കെ നടക്കുന്നുണ്ട്. ദിവസവും ഓടിപ്പിടിച്ച് പോയി വരും. ഹാളിലേക്ക് ചെല്ലുമ്പോൾ തങ്കമണിയൊക്കെ ഡോറൊന്ന് കൊടുത്തിട്ടുണ്ട്. സൂര്യനാണ്. കസ്തൂരി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. ഞാൻ വന്ന് ഇഷ്ടമുള്ള വെച്ചാൽ പോയിക്കോളാം, അവൻ വെപ്രാളപ്പെട്ടുകൊണ്ട് പറഞ്ഞു. ഇരുന്നോളൂ, ഞാൻ കുടിക്കാനെടുക്കാം. ഇരിക്ക് സാറേ. തങ്കമണി ചേച്ചി കൂടി നിർബന്ധിച്ചും സൂര്യൻ സെറ്റിയിലേക്ക് ഇരുന്നു. കസ്തൂരി മോൾ ഇരുന്നോ കേട്ടോ, കോഫി ഞാനെടുക്കാം. തങ്കമണി ചേച്ചി അതും പറഞ്ഞ് കിച്ചണിലേക്ക് കടന്നു. സൂര്യന് ഓപ്പോസിറ്റുള്ള സെറ്റിൽ കസ്തൂരി ഇരുന്നു. നിനക്കിവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ? സൂര്യൻ മടിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, എനിക്ക് സമാധാനം ഇരിക്ക്. ക്ലാസ്സുകൾ എങ്ങനെയുണ്ട്? നല്ലതാ. നിനക്ക് തൽക്കാലം ക്ലാസ് കഴിഞ്ഞ് വേണമെങ്കിൽ ഒരു ജോലി തയ്യാറാക്കാം. കോഴ്സ് കഴിഞ്ഞ് എൻ്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് മാറാം. സൂര്യൻ പറഞ്ഞു. താൻ മനസ്സിലാഗ്രഹിച്ച അവനെങ്ങനെ മനസ്സിലാക്കിയെന്നായിരുന്നു കസ്തൂരി ചിന്തിച്ച്. ഞാൻ ചോദിക്കാതിരിക്കായിരുന്നു, എത്രയാന്ന് വെച്ചാൽ സൂര്യന്റെ ചെലവില്. കസ്തൂരി പറഞ്ഞു നിർത്തിയും സൂര്യന് വല്ലാണ്ടായി. തന്നെ അന്യനായിട്ടാണ് ഇപ്പോഴും അവൾ കാണുന്നതെന്ന് അവന് മനസ്സിലായി. അവളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് അവന് തോന്നി. തന്റെ സ്വഭാവം കാരണമാണ് ഇങ്ങനെയൊക്കെ. സാറേ കോഫി. തങ്കമണി ചേച്ചി കോഫി കൊണ്ടുവന്നു. അവൻ ചിരിയോടെ അത് മേടിച്ചു. മോൾക്ക് എടുക്കട്ടെ? ഏയ് വേണ്ട ചേച്ചി. കേൾക്കണോ സാറേ, രാവിലെ വെച്ചുണ്ടാക്കാനൊക്കെ കൂടുന്നേ, വല്ലാണ്ടൊന്നും കഴിക്കില്ലേ, തിരി കഴിച്ചാലായി. തങ്കമണി ചേച്ചി പരാതി പോലെ സൂര്യനോട് പറഞ്ഞ സൂര്യൻ ചിരിച്ചു. ചേച്ചി നല്ല വഴക്കുറഞ്ഞ് കഴിപ്പിച്ചോളൂ കേട്ടോ. സൂര്യൻ പറഞ്ഞ കസ്തൂരി അവനെ നോക്കി, പിന്നെ നിലത്തേക്ക് നോക്കിയിരുന്നു. അത് തന്നെയാ ചെയ്യാറ് സാറേ. തങ്കമണി ചേച്ചി വീണ്ടും കിച്ചണിലേക്ക് വലിഞ്ഞതും സൂര്യൻ കസ്തൂരിയെ വെറുതെ നോക്കിയിരുന്നു. കൈയൊക്കെ ഞെരിച്ചൊരു വകയായിട്ടുണ്ട്. തന്റെ സാമീപ്യം അവൾ അത്രമാത്രം അസ്വസ്ഥമാക്കുന്നുണ്ടെന്ന് അവന് തോന്നി. ഞാൻ വരാൻ പാടില്ലായിരുന്നു അല്ലേ? സൂര്യൻ ചോദിച്ച മനസ്സിലാവാതെ കസ്തൂരി അവനെ നോക്കി. ഞാൻ ബുദ്ധിമുട്ടില്ല കസ്തൂരി, നിനക്കെന്നെ അംഗീകരിക്കാൻ പ്രയാസമാണെന്ന് എനിക്കറിയാം. സോറി. ഒന്നും മറക്കാനാവില്ലല്ലോ, എല്ലാമേ മനസ്സിൽ തിരുമ്പി വരും. സൂര്യന്റെ കണ്ണ് നിറയുന്ന കസ്തൂരി നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. സൂര്യൻ പോവാനായി എഴുന്നേറ്റതും പെട്ടെന്ന് ഓടിച്ചു വിട്ട പോലെ അവൾക്ക് തോന്നി. വരാം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് സൂര്യൻ ഡോറിന്നിറങ്ങിയതും നെഞ്ചിലെന്തോ കുത്തി വലിക്കുന്ന പോലെ കസ്തൂരിക്ക് തോന്നി. സാറ് പോയോ? തങ്കമണി ചേച്ചിയുടെ ശബ്ദം കേട്ടുകൊണ്ടാണ് വാതിനടുത്തുനിന്ന് കസ്തൂരി മാറിയത്. ആ, കൊഞ്ചം ബിസിയായിരിക്കും സാറ്. നിറഞ്ഞ കണ്ണുകൾ കാണാതിരിക്കാൻ കസ്തൂരി പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് നടന്നു. കുളിച്ചൊരുങ്ങി സുജേച്ചിക്കൊപ്പം അടുക്കളയിലാണ് ആൽഫിയും തേജയും. തേജയുടെ കൂട്ടുകാർ വരുമെന്ന് പറഞ്ഞ മുതൽ ഏത് വിഭവം ഉണ്ടാക്കുമെന്ന് വേവലാതിപ്പെട്ട് നടക്കുകയാണ് സുജേച്ചി. നാലുപേരും ഒന്നിച്ചായിരുന്നു കുക്കിങ്. പുറത്തെ പണിയെല്ലാം മാറ്റിവെച്ചാണ് രഘുവേട്ടൻ അവർക്കൊപ്പം കൂടിയത്. ഫുഡെല്ലാം ഒരുക്കി കഴിഞ്ഞപ്പോഴേക്കും ജോയലും കൂട്ടരും എത്തി. തേജമ്മ നിത്യ വിളിച്ചുകൊണ്ട് അവളെ പുണർന്നു. കൂടെ മാധുരി മറുഭാഗത്തുനിന്ന് അവളെ പുണർന്നു. ജോയലും കാർത്തിയും ആൽഫി കൈ കൊടുത്തുകൊണ്ടാണ് അകത്തേക്ക് കയറിയത്. മക്കളിരിക്കി, സുജേച്ചി അവരെ നോക്കി പറഞ്ഞു. ഇതാണല്ലേ നമ്മുടെ സുജേച്ചി? ചിരിയോടെ നിത്യ ചോദിച്ചും തേജ ചിരിയോടെ അതേ എന്നുള്ള രീതിയിൽ തലയാട്ടി. തേജ എപ്പോഴും പറയേ, അങ്ങനെ അറിയാം, മാധുരിയാണ് പറഞ്ഞ്. സുജേച്ചി ചിരിച്ചുകൊണ്ടെല്ലാം കേട്ടു നിന്നു. പിന്നെ അവർ കുടിക്കാനായി വെള്ളമെടുക്കാനായി പോയി. ആൽഫിച്ചൻ കുറച്ചു ദിവസം കാണുമോ? ജോയൽ ആൽഫിയോടായി ചോദിച്ചു.
ഒന്നും പറയാനാലോ ജോലെ, വിളി വന്നാൽ പോകേണ്ടി വരും. ഇപ്പോൾ ഒരു കേസിന്റെ ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുക. ആൽഫി അവരെ നോക്കി മറുപടി എടുത്തു. കാർത്തിയുടെ വീട് എവിടെയാന്നാ പറഞ്ഞേ? ഞാനിവിടെ അടുത്ത ചേട്ടാ, ആ അമ്പലക്കുളത്തിന്റെ അവിടെ. ആ, അവിടെ ആരുടെ മോനാ? ഞാൻ കാളിദാസന്റെ മോനാ. അച്ഛനറിയായിരിക്കും. ആ പിന്നല്ല, ഇവിടെ പപ്പയുടെ കൂടെ ആയിരുന്ന ആൾ മിക്കപ്പോഴും അറിയാം. ആൽഫി ചിരിയോടെ പറഞ്ഞു. അച്ഛനിപ്പോ തീരെ വയ്യന്നേ, അതാ ഈ വഴിയൊന്നും വരാത്ത. എന്തു പറ്റി? ഒന്ന് വീണതാ, ഇപ്പൊ നടക്കാനൊന്നും വയ്യ. കാർത്തി പറഞ്ഞു നിർത്തി. സുജേച്ചി കൊണ്ടുവന്ന ജ്യൂസ് ഗ്ലാസും കയ്യിൽ പിടിച്ച് അവർ ഗാർഡനിലേക്ക് ഇറങ്ങി. കൂടെ ആൽഫിയും വിമലിനെയും തേജിനെയും കൂടെ ആൽഫി വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവര് എത്തിയിട്ടുണ്ട്. എടി അതിന്റെ ഏട്ടൻ കമ്മിറ്റഡാട്ടോ. തേജിനെ വായി നോക്കി വെക്കാൻ നിത്യയെ നോക്കി തേജ് അവളുടെ കാതോരം പതുക്കെ ചെന്ന് പറഞ്ഞു. അയ്യേ, അതിനാരും വായി നോക്കി? നിത്യ പതറിക്കൊണ്ട് പുച്ഛത്തോടെ തേജയോട് പറഞ്ഞു. മനസ്സിലാവില്ലെന്ന് വിചാരിച്ചോ? വേണേതേ അങ്ങേര് നോക്കിക്കോ, എന്റെ മുൻകാമുകനാ, പേര് വിമൽ, പോലീസാ പോലീസ്. വിമലിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാധുരിയെയും നിത്യയെയും നോക്കി തേജ കയ്യിലുള്ള പഴുത്ത മാങ്ങ കട്ട് ചെയ്ത് വെച്ച പാത്രം മാധുരിയുടെ കയ്യിലേക്ക് വെച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. നിന്റെ മുൻകാമുകനോ? നിത്യ സംശയത്തോടെ ചോദിച്ചു. അതേ കുഞ്ഞെ, അങ്ങേരെന്നെ കെട്ടാൻ വേണ്ടി കതിർമണ്ഡപത്തിൽ ഇരിക്കുമ്പോഴാ ഈ ചായൻ എന്നെ അവിടുന്ന് എടുത്തോണ്ട് വന്ന്. ആഹാ, അങ്ങേരാണ് ഈ പുള്ളി? നിത്യ വായും പൊളിച്ചുകൊണ്ട് അവനെ നോക്കിക്കൊണ്ട് തേജയോടായി ചോദിച്ചു. യാ യാ, ഇങ്ങേര് തന്നെ. എന്നാലും കല്യാണം വരെയൊക്കെ നാടൻ കളിക്കാന്ന് വെച്ചാ എന്റെ പൊന്നോ സമ്മതിക്കണം. അങ്ങേരെ പറഞ്ഞിട്ടെന്തിനാ, എന്റെ കെട്ടിയാണ് പറഞ്ഞാൽ മതിയല്ലോ. ആളാണ് ഇതിന്റെ master brain. What a interesting story. Madhuri എന്തോ ആലോചിക്കുന്ന പോലെ തലയാട്ടിക്കൊണ്ട് പറഞ്ഞുപോയി. തുടരും ഏകതയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.